കൈലാസഗോപുരം. രചന മിത്രവിന്ദ. അവതരണം Salim karulai. കാശിട്ട വിട്, ആരെങ്കിലും കാണും. പാറുവാണെങ്കിൽ അവളിൽ നിന്നും അകന്നു മാറുവാൻ ശ്രമിച്ചുവെങ്കിലും കാശി അവളെ വിട്ടില്ല. കുറച്ചുകൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ശേഷം അവളുടെ മുഖത്തേക്കും കാതിലേക്കും വീണ് കിടന്ന മുടിയിഴകളെടുത്ത് വലത് കാതിന്റെ പിന്നിലേക്ക് വെച്ചു. ശേഷം തന്റെ മുഖം അവളിലേക്ക് കുറച്ചുകൂടെ ചേർത്തതും പാറുവിന്റെ ശ്വാസത്തോളം വേഗത്തിലായിരുന്നു. കാശിട്ട പ്ലീസ്. അവൾ ദയനീയമായി കാശിയെ നോക്കി. ഇപ്പൊ കണ്ട കാര്യങ്ങളൊക്കെയും ദേ ഇവിടുന്ന് എടുത്ത് മാറ്റിക്കോണം കേട്ടല്ലോ. പാറുവിന്റെ നെഞ്ചിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അവളുടെ കാതിൽ സാവധാനം പറഞ്ഞു. അവന്റെ ചുടുനിശ്വാസം മുഖത്തൂടെയും കഴുത്തിലൂടെയും ഒഴുകിയപ്പോൾ പെണ്ണെന്ന് ഉയർന്നു പൊങ്ങി. അവളുടെ താടിത്തുമ്പ് പിടിച്ച് മേൽപോട്ട് ഉയർത്തിയതും ആ മിഴികളിൽ ഒരായിരം പ്രണയവർണ്ണങ്ങൾ നിറഞ്ചാത്തി പൊഴിച്ചതായി അവന് തോന്നി. അവൻ അല്പം കൂടി അവളിലേക്ക് ചേർന്നു. അവളുടെ തുടുത്ത കവിൾത്തടങ്ങളും പനിനീർമുട്ട് പോലുള്ള അധരങ്ങളും കണ്ടപ്പോൾ അവന് സ്വയം നിയന്ത്രിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അവളിൽ നിന്നും മുതിർന്നു വരുന്ന സുഗന്ധം അതവനെ മത്ത് പിടിപ്പിക്കാൻ തക്ക വണ്ണമുള്ളതായിരുന്നു. പാർവതിയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. കാശിയുടെ ബലിഷ്ഠമായ കരങ്ങൾ അവളെ ചേർത്ത് പിടിച്ചപ്പോൾ പെണ്ണിൻ്റെ ഉള്ളിലൊരു വേലിയേറ്റമായിരുന്നു. അത്രമേൽ അവനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതി വന്ന് തഴുകും പോലെ. അവന്റെ നെഞ്ചിലെ രോമരാജിയിൽ മുഖം ചേർത്തുകൊണ്ട് അവൻ ആഴത്തിലൊന്ന് പുൽകാൻ അവൾക്കും ഒരു മോഹം തോന്നിപ്പോയിരുന്നു. കാശി! ഡോറിന്റെ വെളിയിൽ നിന്നും അച്ഛൻ വിളിച്ചതും ഇരുവരും പിടഞ്ഞു മാറി. മോനെ, റാഷിദ് വന്നിട്ടുണ്ട് നിന്നെ കാണാൻ. നീ ബിസിയാണ് ഇപ്പോ? ഏയ് അല്ലച്ച, ഞാൻ ഇപ്പൊ തന്നെ വരാം. റാഷിദ് സാറിനോട് വെയിറ്റ് ചെയ്യാൻ പറയും. ആ ശരി മോനെ. അച്ഛൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയതും അവൻ നോക്കിയപ്പോൾ കണ്ടു തന്നെ നോക്കി അന്തിച്ചു നിൽക്കുന്ന പാറുവിനെ. ഏ, ഇവൾക്ക് ഇതെന്ത് പറ്റി? കാശി അവളെ തന്നെ നോക്കി നെറ്റിച്ചു പിടിച്ചു. ഉം, എന്താടോ, എന്തിനായിരുന്നു താനിപ്പം വന്നത്? അവൻ പെട്ടെന്ന് തന്നെ പാറുവിനോട് ചോദിച്ചു, ഒന്നും അറിയാത്ത മട്ടിൽ. ആ, അത് പിന്നെ ഞാൻ വെറുതെ ഇവിടേക്ക് വന്നതായിരുന്നു, കാശേട്ടനെ കണ്ടില്ലല്ലോ ഓർത്ത്. ഞാനിത്തിരി ബിസിയാണ്, ഒന്ന് രണ്ട് പാർട്ടികൾ കാണാൻ വരും. പാർവതി തൻ്റെ ക്യാബിലേക്ക് പോയിക്കോളും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഫോണിൽ വിളിച്ചാൽ മതി. ഓക്കെ കാശിയേട്ടാ. പാറു പുറത്തേക്ക് ഇറങ്ങിപ്പോയതും കാശിനാഥൻ തലയിൽ കൈവച്ചുകൊണ്ട് കസേരയിലേക്ക് ഇരുന്നു. അച്ഛൻ വന്നില്ലായിരുന്നെങ്കിൽ എല്ലാം കൈവിട്ട് പോയേനെ. ആദ്യത്തെ ചുമനെ ഈ പ്രൈവറ്റ് റൂം വെച്ച് കൊടുത്ത് കോളമാക്കിയേനെ. റാഷി സാർ എത്തിയതെന്തായാലും നന്നായി, അതുകൊണ്ടല്ല അച്ഛൻ കയറി വന്നത്. ഒരു നേരത്തെ പുഞ്ചിരിയോട് അവൻ എഴുന്നേറ്റ് പാർവതി പോയ വഴിയിലേക്ക് കണ്ടു നട്ടുകൊണ്ട്. ഉം, പെണ്ണാണെങ്കിൽ പേടിച്ചു പോയെന്നാ തോന്നുന്നേ. അവളുടെ പിടയുന്ന മിഴികളും ചുവന്നു തുടുത്ത കവിൾത്തടങ്ങളും ഇപ്പോഴും ഒളി പിന്നാതെ അവന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ഛേ കഷ്ടം, പാവന്റെ പാറുക്കുട്ടി. ഹാ സാരല്ല, എല്ലാം സെറ്റാക്കണം. കൊച്ചിന്റെ പേടിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഒരു പുഞ്ചിരിയോട് കൂടി അവൻ റാഷിദ് സാറിനെ കാണുവാനായി അവൻ V I P guest house റൂമിലേക്ക് വേഗത്തിൽ നടന്നു. തന്റെ ക്യാബിനിൽ തിരിച്ചെത്തിയിട്ട് പാർവതിയുടെ ഉള്ളിലെ തരിപ്പ് മാറിയിരുന്നില്ല. എന്നാലും എന്റെ കൃഷ്ണ, ഇങ്ങനെ അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. എന്നെ കിസെടുക്കാനെങ്ങാനായിരുന്നോ കാശിനെ ഉദ്ദേശിച്ചത്? ഒരു പിടിയും കിട്ടുന്നില്ല താനും. ഓ, ഒരു നിമിഷത്തേക്ക് ഞാനും പതറിപ്പോയി. അതൊക്കെ പിന്നെ പോട്ടേന്ന് വെക്കാം. പുള്ളിയുടെ അഭിനയം അതാണ് കിടുക്കിയത്. അതിനൊക്കെ കൂട്ടു നിൽക്കാൻ ഒരു പാവ അച്ഛനും. ഓർത്തപ്പോൾ ഒരു പുഞ്ചിരി അവന്റെ ചൊടികളിൽ സ്ഥാനം പിടിച്ചു.
എങ്കിലും പിന്നീടത് മാറി മിടിക്കോണിൽ അശ്രുബിന്ദു മാറിയിരിക്കുന്നു. തനിക്ക് വേണ്ടിയുള്ള പാവം കാശിയേട്ടൻ ഇനി ഇതിന്റെ ബാക്കിയായി എന്തെല്ലാമാണ് അനുഭവിക്കേണ്ടത്. അമ്മയുടെ മുഖം ഓർക്കുമ്പോൾ ഇപ്പോഴും തന്റെ കയ്യും കാലും വിറക്കുക. ഒരു നെടുവീർപ്പോടുകൂടി അവൾ കസേരയിലേക്ക് ചാരിക്കിടന്നു. അന്നത്തെ ദിവസമായതുകൊണ്ട് പാറൽപ്പം റിലാക്സ് ആയിട്ടാണ് എല്ലാം നോക്കിക്കണ്ടത്. ടീനുവും ഇതിനും ഇടയ്ക്കൊക്കെ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു ഓരോ കാര്യങ്ങൾ സംസാരിക്കുവാൻ വേണ്ടി. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു പിന്നീട് പാറു കാശിയെ കണ്ടത്. അവനാണെങ്കിൽ ഒരുപാട് തിരക്കുകളിലായിരുന്നു. ആള് ശരിക്കും ഈ കമ്പനിക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പാറുവിന് വ്യക്തമാവുകയായിരുന്നു ആ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ. ടീ ടൈമിൽ പാറു കാശിയെ നോക്കിയപ്പോൾ ആലുവ മണപ്പുറത്ത് വെച്ച പരിചയം പോലും അവൻ കാട്ടിയില്ല. നിങ്ങളുടെ ഈ ചാടയൊക്കെ പാറു വിചാരിച്ചാലേ ഒരു പുഷ്പം പോലെ നുള്ളി കളയാനാകും, നോക്കിക്കോ. അവള് പെറുപെറുത്തു. വൈകുന്നേരം തിരികെ വീട്ടിലേക്ക് പോരുമ്പോൾ അവരുടെ ഒപ്പം അച്ഛനില്ലായിരുന്നു. കൈലാസ് വന്ന് അച്ഛനെ നേരത്തെ കൂട്ടിക്കൊണ്ടു പോയിരുന്നു അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി. എങ്ങനെയുണ്ട് പാർവതി ന്യൂ ജോബ്, തനിക്ക് ഇഷ്ടായോ? പാർക്കിങ്ങിൽ നിന്ന് കാറെടുത്ത് തിരിച്ചു കൊണ്ടുവന്ന് സെക്യൂരിറ്റി കൊടുത്തപ്പോൾ ഇരുവരും വണ്ടിയിലേക്ക് കയറി. പ്രധാന കവാടം കടന്നപ്പോഴേക്കുമായിരുന്നു കാശി പാർവതിയോടായി അങ്ങനെ ചോദിച്ചത്. ജോലിയൊന്നും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമൊന്നും ആയില്ല. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ ചെത്ത് പയ്യന്മാരൊക്കെ ഉള്ളത് കൊണ്ട് നേരം പോക്കൊണ്ട് കാശിട്ടാ. പെട്ടെന്നുള്ള അവളുടെ മറുപടിയിൽ സ്തംഭിച്ചുകൊണ്ട് പാറുവിന്റെ മുഖത്തേക്ക് നോക്കിപ്പോയി ഒരു വേള. പക്ഷെ അവൾക്ക് യാതൊരു കൂസലുമില്ലായിരുന്നു. കാശിയുടെ മൗനം പാറുവിനെ കൂടുതൽ ചൊടിപ്പിച്ചു. സൺഡേയും കൂടി ഓപ്പൺ ആക്കിയാലോ കാശിയേട്ടാ, വീട്ടിലിരുന്നാലേ ഇനി ഭയങ്കര ബോറാകൂട്ടോ. അവൾ ആലോചനയോടെ കാശിയെ നോക്കി. മുഖത്തെ പേശികളൊക്കെ വലിഞ്ഞു മുറുകി പൊട്ടാറായി നിൽക്കുന്ന അവനെ കണ്ടതും പാറുവിന്റെ ഉള്ളിൽ ചിരി പൊട്ടി. ഏട്ടൻ്റെ അഭിപ്രായം എന്താണ്? അങ്ങനെ ഒന്ന് നോക്കിയാലോ അല്ലേ? ഫീമെയിൽ സ്റ്റാഫ് എല്ലാവരും ലീവ് എടുത്തോട്ടെ. നിന്റെ ബോറടി മാറ്റുവാൻ വേണ്ടിയല്ല ഞാൻ നിന്നെ ഓഫീസിലേക്ക് കൊണ്ടുപോയതെന്നുള്ളത് പാർവതിക്ക് പിടികിട്ടില്ലെന്ന് തോന്നുന്നു. ഗൗരവത്തിൽ പറയുന്നവനെ കാണുന്നു ഉള്ളിലെ ചിരി കടിച്ചമർത്തി അവൾ അജ്ഞത നടിച്ചു. അയ്യോ ഇല്ല കാശേട്ടാ, ഞാൻ കരുതി അമ്മയും ബാക്കിയുള്ളവരൊക്കെ എന്നോട് ദേഷ്യപ്പെട്ടതുകൊണ്ട് കാശേട്ടന് സങ്കടമായി കാണുന്നാണ്. മറുപടിയെ അവളെ മുഖം തിരിച്ച് കത്തുന്നൊരു നോട്ടം നോക്കിക്കൊണ്ട് അവൻ വീണ്ടും ഡ്രൈവ് ചെയ്യുന്നതിന് ശ്രദ്ധിച്ചു. എനിക്കൊരു ഐസ്ക്രീം കഴിക്കാൻ വല്ലാത്തൊരു ആഗ്രഹം പോലെ. ഇടയ്ക്ക് അവന്റെ ശ്രദ്ധ ആകർഷിക്കുവാൻ വേണ്ടി പാറൊന്ന് പറഞ്ഞു നോക്കിയെങ്കിലും കാശത് കേട്ട ഭാവം പോലും നടിച്ചില്ല. പിന്നീട് വീടെത്തും വരെയും ഇരുവരും ഒന്നും സംസാരിച്ചില്ല. ഷോ, ഏട്ടനോട് പറഞ്ഞതിന് കൂടിപ്പോയാവോ, ദേഷ്യമായെന്ന് തോന്നുന്നു. പാടി കൊടുത്ത് അടി വാങ്ങിയ സ്ഥിതിയായി പോയി, ഒന്നും വേണ്ടിയിരുന്നില്ല. പാറു ഓർത്തു. വീട്ടിലെത്തിയപ്പോൾ ആറു മണിയായിരുന്നു. ജാനകി ചേച്ചിയാണ് വന്ന് വാതിൽ തുറന്നു കൊടുത്തത്. എല്ലാവരും നേരത്തെ അമ്പലത്തിലേക്ക് പോയ ചേച്ചി? അകത്തേക്ക് കയറുന്നതിന് കാശ് അവരോടായി ചോദിച്ചു. അഞ്ച് മണിയായപ്പോ ഇറങ്ങി മോനെ, ഇനി മടങ്ങിയെത്തുമ്പോ പത്ത് മണിയാവുന്ന സുഗന്ധി കുഞ്ഞ് പറഞ്ഞു. രാത്രിയിൽ എഴുന്നള്ളത്ത് കഴിയുമ്പോ ആ നേരാകും ചേച്ചി, അതാണ്. ആ എനിക്കറിയാം മോനെ, മുൻപൊക്കെ ഞാനും പോയിട്ടുള്ളതാണ്. അവർ പാർവതിയെ നോക്കി ചിരിച്ചു. തിരികെ അവളും. ചായ എടുക്കാം മക്കളെ, ഇവിടെ ഇരിക്കട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ തിടുക്കത്തിൽ അടുക്കളയിലേക്ക് പോയി. പാറു ഒളിക്കണ്ണാൽ നോക്കുമ്പോഴെല്ലാം കാശി മസിലും പിടിച്ചിരിക്കുകയാണ്. അവളും പിന്നീട് അവനെ നോക്കാനേ പോയില്ല. നേരെ എഴുന്നേറ്റ് ജാനകി ചേച്ചിയുടെ അടുത്തേക്ക് പോവുകയും ചെയ്തു. കുറെ സമയം അവരോടോരോന്ന് സംസാരിച്ചുകൊണ്ട് അവൾ അവിടെ ഇരുന്നു. പാർവതി റൂമിലെത്തിയപ്പോൾ കാശി കുളിക്കാനായി കയറിയതായിരുന്നു. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കാശി ഇറങ്ങി വന്നു. എന്നിട്ട് അവനാണെങ്കിൽ പാർവതിനെ നോക്കിയത് പോലുമില്ല.
താനെന്നൊരാൾ റൂമിലുണ്ടെന്ന് പോലും കാശിയേട്ടന് ഓർമ്മയില്ലാത്തത് പോലെയാണെന്ന് പാറു ഓർത്തു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും കുളിച്ചു മാറാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് പാറു കുളിക്കാനായി എഴുന്നേറ്റു. എന്തൊരു ചാടയാണ് നോക്കിക്കേ. കാമദേവന്റെ കാലത്തെ പ്രവൃത്തി ഇപ്പോഴും ഓർമ്മയുണ്ട്. പാവ അച്ഛൻ വന്ന് വിളിച്ചതുകൊണ്ട്, ഇല്ലെങ്കിൽ ഓഫീസിലെ പ്രൈവറ്റ് റൂമിൽ വെച്ച് ഫ്രഞ്ച് വിപ്ലവം നടന്നേനെ. പെറുപെറുത്തുകൊണ്ട് പാറു തിരിഞ്ഞതും കാശിയുടെ നെഞ്ചിൽ തട്ടിയാണ് നിന്നത്. ഫ്രഞ്ച് വിപ്ലവം ബെഡ്റൂം വെച്ച് നടത്തിയ കുഴപ്പമില്ലല്ലോ പാർവതി. തന്നെയല്ല, ഇവിടെ ഇപ്പൊ കൊട്ടി വിളിക്കാൻ ആരും തന്നെയില്ല. കാശിയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് പാറു ഞെട്ടിപ്പിടിഞ്ഞ് നിൽക്കുകയാണ്. അവനാണെങ്കിൽ അവളുടെ അടുത്തേക്ക് അടുക്കും തോറും പാറു പിന്നിലേക്ക് നടക്കുകയാണ്. കട്ടിലിന്റെ ഓരത്തായി വന്ന് തട്ടിയതും അവളൊന്ന് പിന്നിലേക്ക് വെച്ചു. പെട്ടെന്നായിരുന്നു കാശി അവളെ വട്ടം പിടിച്ചുകൊണ്ട് തന്നിലേക്ക് ചേർത്തത്. ഫ്രഞ്ച് വിപ്ലവം സൃഷ്ടിക്കണോ പാർവതി? അവളിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് കാശി ചോദിച്ചതും പാറു പേടിയോടുകൂടി വേണമെന്ന് മുഖം ചലിപ്പിച്ച് കാണിച്ചു. പിന്നെന്താ നീ ഇവിടെ കിടന്ന് മുറവിളി കൂട്ടുന്നത്? ഞാൻ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ കാശിയേട്ടാ. അവളവന്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. ഉം, അപ്പൊ എനിക്ക് തോന്നിയതാണോ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ മൃദുലമേനി അല്പം കൂടി അവൻ ചേർത്തതും പാറുവിനെ തള്ളി മാറ്റിയ ശേഷം വാഷ്റൂമിലേക്ക് ഓടിക്കയറി. എന്റെ ഭഗവാനെ, ഇങ്ങേത് രണ്ടും കൽപ്പിച്ചുള്ള പുറപ്പെടാൻ തോന്നല്ലോ. കാലത്തെ മുതൽ തുടങ്ങിയ ഇളക്കാണ്, ഇതിനെ എങ്ങനെ അവസാനിക്കുമാവോ? തണുത്ത വെള്ളം ദേഹത്തേക്ക് വീണപ്പോഴും പാറുവിന്റെ ചിന്ത അതായിരുന്നു. കുറെ സമയമെടുത്തു അവളൊന്ന് കുളിച്ചിറങ്ങാൻ. കാശിയുടെ റൂമിൽ കാണരുതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങി വന്ന പാറു കണ്ടത് തന്നെ ആകമാനം മൊത്തത്തിൽ ഒഴിഞ്ഞു നോക്കുന്നവനെയാണ്. പാറുവും പെട്ടെന്ന് തന്നെ അവളുടെ ദേഹത്തേക്ക് മുഖകുനിച്ച് നോക്കി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പോലും. കാരണം മുന്നിലിരിക്കുന്നവന്റെ നോട്ടം അത് കണക്കായിരുന്നു. ഏയ് കുഴപ്പമില്ലല്ലോ. സ്വയം ആത്മപരിശോധന നടത്തിയ ശേഷം പാറു തലമുടി അഴിച്ച് തോർത്തിക്കൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ഫോൺ റിങ് ചെയ്തപ്പോൾ അവൾ തിടുക്കത്തിൽ ഇറങ്ങി വന്നു. മേശമേലിൽ നിന്ന് തന്റെ ഫോൺ കാശിയാണെങ്കിൽ എടുത്തു നോക്കുന്നത് അവൾ കണ്ടു. അവൻ കോൾ ബട്ടൺ പ്രസ് ചെയ്ത ശേഷം ഫോൺ അവൾക്ക് കൈമാറി. പാറു പേര് പോലും നോക്കാതെ കാതിലേക്ക് ഫോൺ ചേർത്തു. ഹലോ ഹലോ, പാർവതിയല്ലേ എന്നൊറ്റ ചോദ്യത്തിൽ അവൾക്ക് ആളെ പിടികിട്ടി. നിരഞ്ജൻ. അവളുടെ മുഖത്തെ ഭാവപകർച്ചകൾ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് കാശിനാഥനിരുന്നു. യെസ്. പാറു, താനിപ്പോ എവിടെയാണ്? എൻ്റെ കല്യാണം കഴിഞ്ഞു, ഹസ്ബൻഡിന്റെ വീട്ടിലാണ്. എവിടെയാണ് നിങ്ങൾ താമസിക്കുന്നത്? എനിക്കും അമ്മക്കും ഇയാളെ വന്നൊന്ന് കാണാൻ വേണ്ടിയായിരുന്നു. സോറി നിരഞ്ജൻ, എനിക്ക് ആരെയും കാണണ്ടടോ. ഇതിലേക്ക് ആക്കി തന്നില്ലേ എൻ്റെ ജീവിതം. എനിക്ക് എനിക്ക് നഷ്ടമായത് എൻ്റെ എൻ്റെ പാവ അച്ഛനും അമ്മയാണ്. മേൽ എന്നെ കാണുവാനേ വന്നു പോകരുത് കേട്ടല്ലോ. ഇനി ഒരിക്കൽ പോലും ഈ ഫോണിലേക്ക് വിളിക്കുകയും ചെയ്യരുത്. എനിക്കത് ഇഷ്ടമല്ല നിരഞ്ജൻ. ഫോൺ കട്ട് ചെയ്തതിനു ശേഷം അവൾ തളർച്ചയോടുകൂടി ബെഡിലേക്കിരുന്നു. ആരായിരുന്നു പാർവതി തന്നെ ഇപ്പോൾ ഫോണിൽ വിളിച്ചത്? ഗൗരവത്തോടു കൂടി തന്നെ ഉറ്റുനോക്കി ചോദിക്കുന്ന കാശിയെ അവൾ അല്പം പതർച്ചയോടുകൂടി നോക്കി. ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ്. എവിടെയാണ് അവർ താമസം? ദുബായിലായിരുന്നു, നാട്ടിലെ എറണാകുളമാണ്.
എന്താണ് താനുമായിട്ട് ഇടപാട്? അവൻ ചോദിച്ചതും പാറുവിൻ്റെ ഓർമ്മകൾ ആറു മാസങ്ങൾക്ക് അപ്പുറത്തേക്ക് സഞ്ചരിച്ചു. ശരിക്കും പറഞ്ഞാൽ കാശേട്ടൻ്റെ ആലോചന വരുന്നതിന് ഒരു മാസം മുന്നേ. അച്ഛൻ്റെ ബിസിനസ്സെല്ലാം നഷ്ടമായതിനെ തുടർന്ന് ഞങ്ങൾ നാട്ടിലേക്ക് വന്നതായിരുന്നു. ഉള്ള സമ്പാദ്യം കൊണ്ടൊരു വീട് വാങ്ങി. ബാക്കി ക്യാഷ് എൻ്റെ കല്യാണ ചെലവിന് വെച്ചു. നാട്ടിലെവിടെയെങ്കിലും ഒരു ജോലിക്ക് കയറാൻ ഓർത്തുകൊണ്ട് ഞാനൊരു കമ്പനിയിൽ പോയതായിരുന്നു. അന്നായിരുന്നു നിരഞ്ജനും അവൻ്റെ അച്ഛനും അമ്മയും കൂടി ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്. തിരിച്ചെത്തിയപ്പോൾ അവരെല്ലാവരും ഉണ്ട്. നിരഞ്ജൻ്റെ അച്ഛൻ ശിവദാസങ്ങളും എൻ്റെ അച്ഛനും കൂടി എന്തൊക്കെയോ കാര്യമായ ചർച്ചയിലായിരുന്നു. എന്താണെന്നൊന്നും എനിക്കൊരു ഊഹം കിട്ടിയില്ല. പക്ഷേ സംഗതി എന്തോ സീരിയസ് ആണെന്ന് എനിക്ക് തോന്നിയിരുന്നു. പിന്നീട് അവർ പോയ ശേഷം ഞാൻ അറിഞ്ഞത് അങ്കിള് വന്നത് അച്ഛനോട് കുറച്ച് ക്യാഷ് കടം മേടിക്കാനായിരുന്നെന്ന്. അങ്കിളുടെ ബിസിനസ്സിന് എന്തോ ട്രാജഡി സംഭവിച്ചു. ബാങ്കിൽ നിന്ന് ഒരുപാട് ക്യാഷ് ലോണായിട്ടും മോടിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്കിളുടെ ബിസിനസ് തകർന്നുള്ളത് ഫ്ലാഷ് ന്യൂസ് ആയതും ബാങ്കുകാരൊക്കെ വീട്ടിൽ കയറി ഇറങ്ങാൻ തുടങ്ങി. രണ്ട് കോടി രൂപ അങ്കിളിന് അത്യാവശ്യമായി വേണമായിരുന്നു. ആ തുക കിട്ടുവാണെങ്കിൽ അതടുത്ത് സെറ്റ് ചെയ്ത ശേഷം വേറെ ഏതൊക്കെ രീതിയിൽ കുറച്ച് ക്യാഷ് വരുമെന്നും എത്രയും പെട്ടെന്ന് തിരികെ നൽകാമെന്നും പറഞ്ഞ് അങ്കിൾ അച്ഛനോട് ക്യാഷ് ചോദിച്ചു. ഒന്നും പറ്റാത്ത അവസ്ഥയിലായിരുന്നു അച്ഛനപ്പോൾ. കാരണം അച്ഛനെ ബിസിനസ് രംഗത്ത് ഒരുപാട് സഹായിച്ച വ്യക്തിയായിരുന്നു ശിവദാസങ്ങൾ. തന്നെയല്ല, എൻ്റെ വിവാഹാവശ്യങ്ങളായി കുറച്ച് കാശിന് അച്ഛൻ നീക്കി വെച്ചിട്ടുണ്ടെന്നുള്ളത് അങ്കിളിന് വ്യക്തമായി അറിയുകയും ചെയ്യാം. എങ്ങനെയെങ്കിലും ഈ തുക നൽകി അങ്കിളിനെ സഹായിക്കണമെന്നും ഇല്ലെങ്കിൽ അവർ കുടുംബത്തോടു കൂടി ആത്മഹത്യ ചെയ്യുന്നൊക്കെ പറഞ്ഞ് അങ്കിൾ അച്ഛൻ്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു. അത് കണ്ടതും അച്ഛനും അമ്മയ്ക്ക് ഒരുപാട് വിഷമായി. ഒരു ബിസിനസ്സാകുമ്പോൾ ലാഭവും നഷ്ടമൊക്കെ സ്വാഭാവികമാണെന്നും എത്രയും പെട്ടെന്ന് തന്നെ ആലോചിച്ച് മറുപടി പറയാമെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ അവരെ യാത്രയാക്കി. അന്ന് രാത്രിയിൽ ഞങ്ങൾ മൂവരും കൂടി ഒരുമിച്ച് കുറേ ചിന്തിച്ചു. അവരെ പറ്റിയായിരുന്നു കൂടുതൽ സംസാരവും താനും. ഒടുവിൽ ഞങ്ങൾ മൂവരും ഒരുമിച്ച് കൂടി തീരുമാനിച്ചതാണ് അങ്കിളെ സഹായിക്കാന്നുള്ളത്. കാരണം സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളുള്ളപ്പോൾ അച്ഛനെ സഹായിക്കുന്നത് അങ്കിളായിരുന്നു. അങ്ങനെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ അച്ഛൻ അങ്കിളുടെ പണം കൈമാറി. മൂന്ന് മാസത്തിനുള്ളിൽ തുക തിരിച്ചു നൽകാമെന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ടാണ് അങ്കിളത് വാങ്ങിക്കൊണ്ട് പോയത്. അവർ പോയ ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് കാശേട്ടൻ്റെ വിവാഹാലോചന ഞങ്ങളെ തേടിയെത്തിയത്. ഈ കാശ് തിരികെ കിട്ടുന്ന ഉറപ്പിന്മേല അച്ഛനന്ന് ഇരുന്നൂറ്റൻപത് സ്വർണവും ബാങ്ക് ബാലൻസൊക്കെ ഉറക്കെ പ്രഖ്യാപിച്ചത്. എൻ്റെ വിവാഹാലോചനയുടെ കാര്യം ആദ്യമായിട്ട് അച്ഛൻ വിളിച്ചറിയിച്ചത് അങ്കിളിനെയായിരുന്നു. അങ്കിൾ തന്നെയാണ് പറഞ്ഞത്, ധൈര്യമായി വാക്ക് പറഞ്ഞോളൂ, എത്രയും പെട്ടെന്ന് അച്ഛൻ്റെ തുക തിരിച്ച് നൽകാമെന്ന്. പക്ഷേ ദിവസങ്ങൾ ചെല്ലുന്തോറും സംഗതി കൂടുതൽ വഷളായി വന്നു. ശിവദാസങ്ങളിൽ കൂടുതൽ പരീക്ഷണഘട്ടങ്ങൾ ഏൽക്കേണ്ടി വന്നപ്പോൾ അതിനേക്കാൾ ഏറെ തൃശങ്കുവിൽ കഴിഞ്ഞ ഞങ്ങളായിരുന്നു. ആകെ കൂടിയെല്ലാം കൈവിട്ടു പോകുന്ന അവസ്ഥ. ഒരു മാസം കൂടിയേ കല്യാണത്തിന് ബാക്കിയുള്ളൂ. ഇവിടെ കാര്യങ്ങളൊന്നും തന്നെ നടന്നില്ല. അച്ഛൻ്റെ സമ്പാദ്യമായിട്ടുള്ളത് ഞങ്ങൾ താമസിച്ച വീടും ഒരേക്കർ പുരയിടായിരുന്നു. അതൊരു ഒന്നൊന്നര കോടിയോളം വില വരുന്നതായിരുന്നു. പക്ഷേ അച്ഛൻ്റെ ബിസിനസ് നഷ്ടമായി തുടങ്ങിയപ്പോൾ അതിൽ നിന്ന് ലോൺ എടുത്തിരുന്നു. ഇല്ലെങ്കിൽ ആ വീട് വിറ്റിട്ടാണേലും എൻ്റെ അച്ഛൻ ഈ വിവാഹം അന്തസ്സായിട്ട് നടത്തിയേനെ. ക്യാഷ് കിട്ടിയില്ലെന്ന് അറിഞ്ഞതും ഞങ്ങളെല്ലാവരും തകർന്നു പോയി. അച്ഛനാണെങ്കിൽ ഇനി എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. വിവാഹ ദിവസം അടുത്തടുത്ത് വരുന്നു. ശിവദാസനങ്ങളെ കാണാൻ വേണ്ടി അച്ഛൻ വീണ്ടും പോയി. അങ്കിളും പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു. രണ്ടാളും കൂടി ബാങ്കിലേക്ക് പോയി. ക്യാഷ് ഒരു മാസത്തിനുള്ളിൽ റെഡിയാവുകയുള്ളെന്ന് പറഞ്ഞു. വേറെ യാതൊരു നിവൃത്തിയില്ലെന്നും.
കാശേട്ടൻ്റെ അച്ഛനെ പോയി കണ്ട് സംസാരിക്കുവാൻ അമ്മയെ ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി. പക്ഷേ അച്ഛനെ തോൽക്കാൻ പോലും മേലായിരുന്നു. ഒടുവിൽ അമ്മയാ പറഞ്ഞത് ഇങ്ങനെ ഗോൾഡ് കവറിങ് ഓർണമെന്റ്സ് ഇടാന്നോ, എന്നിട്ട് ക്യാഷ് കിട്ടുമ്പോൾ കൊടുക്കാന്നൊക്കെ, ഈ കല്യാണം വേണ്ടെന്ന് വെക്കാന്നോ, ഇങ്ങനെ ഒരു നാടകം കളിക്കേണ്ട കാര്യമില്ലെന്നൊക്കെ ഞാൻ പറഞ്ഞതാ. പക്ഷെ എന്തോ വിധി ഇങ്ങനെയൊക്കെ ആയി. ഒടുവിൽ കാശേട്ടൻ്റെ വീട്ടിൽ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞെന്ന് മനസ്സിലായത് അവർ രണ്ടാളും എന്നെ ഓർക്ക പോലെ ചെയ്യാതെ ഒരുതരം നിർവികാരതയോട് കൂടി പറയുന്നവളെ നോക്കി കാശിയും അതേ ഇരിപ്പ് തുടർന്നു. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇതുവരേക്കും പാവത്തിനോടൊന്ന് ചോദിക്കാൻ പോലും താൻ ശ്രമിച്ചിരുന്നില്ല. ദേഷ്യമായിരുന്നു തന്നെയും കുടുംബത്തെയും പറഞ്ഞു പറ്റിച്ചതിന്, നാണം കെടുത്തിയതിന്. വീട്ടിൽ കൊണ്ടുപോയി വിടാൻ തന്നെയായിരുന്നു താനും. അങ്ങനെയായിരുന്നു അവളുടെ വീട്ടിലേക്ക് ചെന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഉണ്ടായ സംഭവ വികാസങ്ങൾ അച്ഛൻ്റെയും അമ്മയുടെയും കാലിൽ കെട്ടിപ്പിടിച്ച് മാറി മാറി കരയുന്നവളെ കാണുകയും തനിക്ക് ചങ്കുപിടഞ്ഞു. കഴിഞ്ഞതെല്ലാം മറന്നുകൊണ്ട് അവളെ വീണ്ടും തന്നിലേക്ക് ചേർക്കാൻ തീരുമാനിക്കുകയായിരുന്നു.